ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എന്താണ് ഔഷധങ്ങൾ? നേരത്തെ ഉറങ്ങുന്നതും നേരത്തെ ഉണരുന്നതും ഔഷധമാണ്. പ്രഭാതത്തിൽ ഈശ്വരനെ സ്മരിക്കുന്നത് ഔഷധമാണ്. യോഗ, പ്രാണായാമം, വ്യായാമം, ധ്യാനം ഇവ ഔഷധമാണ്. രാവിലെയും വൈകുന്നേരം കുറച്ച് നടക്കുന്നത് അതും ഔഷധമാണ്. ഉപവാസം എല്ലാ രോഗങ്ങൾക്കും ഔഷധമാണ്. സൂര്യപ്രകാശമേൽക്കുന്നത് ഔഷധമാണ്. മൺപാത്രത്തിലെ ജലം കുടിക്കുന്നത് ഔഷധമാണ്. കൈകൾ കൂട്ടി കൊട്ടുന്നത് ഔഷധമാണ്. ഭക്ഷണം നന്നായി ചവയ്ക്കുന്നത് ഔഷധമാണ്. ധാരാളം ജലം കുടിക്കുന്നതും സമീകൃതമായ ആഹാരം മിതമായി കഴിക്കുന്നതും ഔഷധമാണ്. ഭക്ഷണം കഴിഞ്ഞ് കുറച്ച് സമയം വിശ്രമിക്കുന്നത് ഔഷധമാണ്. സദാ സന്തോഷത്തോടെ ഇരിക്കുവാൻ സാധിക്കുന്നത് ഔഷധമാണ്. ചിലപ്പോൾ നിശബ്ദമായിരിക്കുന്നതും ഔഷധമാണ്. ചിരിക്കുന്നതും തമാശകൾ ആസ്വദിക്കുകയും ചെയ്യുന്നതും ഔഷധം തന്നെയാണ്. സംതൃപ്തി ഔഷധമാണ്. മനസ്സമാധാനം ഔഷധമാണ്. സത്യസന്ധത, ശുഭാപ്തി വിശ്വാസം ഇവയും ഔഷധമാണ്. നിസ്വാർത്ഥ സ്നേഹം ഔഷധമാണ്. സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഔഷധം തന്നെയാണ്. പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതും ഒരു ഔഷധമാണ്. മറ്റുള്ളവരുമായി സൗഹൃദത്തിൽ ഇണക്കത്തിൽ കഴിയുന്നത് ഔഷധമാണ്. കുടുംബത്തോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കുന്നത് ഒരു ശീലമാക്കിയാൽ അതും ഔഷധമാണ്. നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരിക്കുന്നത് ഔഷധമാണ്. അലസതയില്ലാതെ ഉത്സാഹത്തോടെ കർമ്മങ്ങളിൽ മുഴുകുന്നതും ഔഷധം തന്നെയാണ്. ഓരോ നിമിഷവും സാർത്ഥകമായി ചെലവഴിച്ചു എന്ന് ബോധ്യമാകുമ്പോൾ അതും ഔഷധമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും ഔഷധമാണ്. ബാഹ്യമായ മരുന്നുകളേക്കാൾ ഇത്തരത്തിലുള്ള ഔഷധങ്ങളാണ് ശരീരത്തിനും മനസ്സിനും സൗഖ്യത്തെ നൽകുന്നത്. എന്നാലോ ഈ മരുന്നുകളെല്ലാം സൗജന്യവുമാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.